ോട് പറയുന്നു ഞാൻ ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പൈസ കൂടും കാര്യം ഒരു മണി കഴിഞ്ഞ കൂടും കൊടുത്തും നമ്മൾ ഒന്നും സംസാരിക്കാതെ പോകണം ഒരു രണ്ടു വാർത്ത പറഞ്ഞിട്ട് പോകണം എന്നൊക്കെ അങ്ങനെ ആഗ്രഹിച്ച് തന്നെ പോകും എന്നാൽ ഇന്ന് എന്തോ ചില കാര്യങ്ങൾ ചില ഓർമ്മകൾ ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചാൽ കൊള്ളാവുന്നുണ്ട് പ്രത്യേകിച്ചും ഉർവശിയും ഉർവശിയുടെ മകളുമുള്ള സാഹചര്യം മകളെ കണ്ടപ്പോൾ ഈ പ്രായത്തിൽ തന്നെ നമ്മൾ ഉർവശിയായിട്ട് അന്വേഷിച്ചിട്ടുണ്ട് മകളുടെ പ്രായത്തിൽ ഒരു കാലഘട്ടമാണ് ഞാനൊരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു ചെറിയ ഓർമ്മ മകൾക്ക് വേണ്ടി മകൾക്കറഞ്ഞുണ്ടായിരിക്കുക എന്നൊക്കെ പങ്കുവെക്കുകയാണ് നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞൊരു സിനിമ ഷൊർണൂർ നിലമ്പൂരിൽ ഷൂട്ട് ചെയ്യാണ് മഞ്ചേരി നിലമ്പൂർ കാട്ടിനകത്താണ് കേരളില്ലാത്ത കാലം എല്ലാവരും കൂടിയിരുന്നു ഒരു കുടുംബത്തിലെ പോലെ അംഗങ്ങളെ പോലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരെ സംസാരിക്കുകയും അതിന് പ്രതിവിധികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചർച്ചയിലൂടെ അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ആസ്വദിക്കാൻ കഴിഞ്ഞ തലമുറയിലുള്ള ഒരാളാണ് ഞാൻ അപ്പോൾ എല്ലാവരും കൂടിയിരിക്കുകയാണ് ഒരു നടൻ എന്ന നിലയിൽ എപ്പോഴും ഒബ്സർവേഷൻസ് ആണ് സിനിമയിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ ഏത് എക്സ്പ്രഷൻ ഇടും എങ്ങനെ പെരുമാറും എന്നുള്ളത് നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ നോക്കി പഠിക്കുകയും കൂടെ ചെയ്യണം ഒരു നടൻ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് എക്സ്പ്രഷൻസ് ഞാൻ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന തരത്തിലുള്ള റോളുകൾക്ക് വേണ്ടി എനിക്ക് കിട്ടി ആ സംഭവമാണ് പറയാൻ പോകുന്നത് എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നു ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത് രാത്രി യാത്രയായിരുന്നു അപ്പം എനിക്കൊരു തലവേദനയൊക്കെ ഉണ്ട് ഞാനൊരു കസേ ഇട്ടിട്ട് കുറച്ചൊന്ന് മാറിയിരുന്നപ്പോൾ ഉറുവശി അന്ന് ഏറ്റവും ഹോട്ട് കേക്കാണ് അവിടെ ഇരിക്കുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉറവശിയുടെ അത്രയും ഒരു ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല കാര്യം എല്ലാ ഭാഷകളിലും തെലുങ്ക് തമിഴ് കന്നഡ മലയാളം പിന്നെ ഒന്ന് രണ്ട് ഭാഷകൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരള നേരത്തെ തന്നെ ശരിയല്ലാത്തോണ്ട് പോകുന്നില്ല അന്നും ഇതൊക്കെ തന്നെയാണ് പല പല ഭാഷകളിലുള്ള സിനിമകൾ അഭിനയിക്കുന്നു അതോടൊപ്പം തന്നെ എല്ലാവർക്കും സൗഹൃദം നാച്ചുറലി കിട്ടിയാൽ നമ്മുടെ സ്വന്തം ഫ്രണ്ടാണ് എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മലയാള സിനിമയിൽ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്നാണ് ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തന്നെ വരുന്നെന്ന് പറഞ്ഞാൽ ആദ്യം കുതിരപ്പട കാളവണ്ടിപ്പട പിന്നെ മേക്കപ്പിന്റെ വണ്ടി കോസ്റ്റ്യൂമിന്റെ വണ്ടി പോലീസിന്റെ വണ്ടി അങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്ന് മറിഞ്ഞ് പിന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വണ്ടി പിന്നാണ് ആർട്ടിസ്റ്റുകളുടെ വണ്ടി അപ്പൊ അങ്ങനെ വലിയ പടമാണ് എന്ന് ഞാൻ മാറി ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അന്നത്തെ ദിവസം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകും അപ്പൊ ഉർവശി എന്റെ അവിടെ ഒന്നും പറഞ്ഞു അത് പറ്റത്തില്ല മാറിയിരിക്കാൻ പറ്റത്തില്ല ഇവിടെ വന്നിരിക്കണം പറയുന്ന തലവേദനയുണ്ട് ഉർവശി പ്ലീസ് എന്നെ ഇന്ന് കിട്ടരുത് അത് പറ്റത്തില്ല മുകേഷ് ടക്കനെങ്കിൽ വന്നു സംസാരിക്കും അത് കേൾക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മള് പല പല ഭാഷകളിലൊക്കെ അവരൊന്നും ആരും ഉണ്ടാത്തില്ല ഇവിടെ ആണോ എല്ലാവരും സംസാരിക്കുന്നത് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരുന്നേ അപ്പോ ഉർവശി ഒന്ന് സംസാരിക്കും അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് സംസാരിക്കാൻ ഞാൻ ഇവിടെ ഇരിക്കുന്നോളാം അത് പറ്റത്തില്ല പെട്ടെന്ന് ഞാൻ പറഞ്ഞു ഇന്ന നമുക്കൊരു ഒരു ചെറിയ ഒരു ഗെയിം ആ ഗെയിം കൊള്ളാം ഗെയിം കൊള്ളാം ഉർവശി തന്നെ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഉർവശിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ് എന്താ എക്സ്പ്രഷൻസ് അവിടെ മുഴുവൻ ഞാനോ പറ്റുമോ അത് ഞാൻ തന്നെ ി ഡയറക്ടർ മുതൽ സുരേഷ് ഗോപി മമ്മൂട്ടി രതീഷ് പിന്നെ ക്യാമറാമാൻ ക്യാമറാമാനെ ക്യാമറമാൻ ക്യാമറമാനൊക്കെ നിർവശിക്കാനെ ഒരു ഹുക്ക് അപ്പോഴാണ് മനസ്സിലായത് ആ ചോദ്യമൊന്നും പറ്റത്തില്ല അപ്പൊ എല്ലാരും പറഞ്ഞു അത് പറ്റത്തില്ല ഞങ്ങൾക്ക് അറിയണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെറിയ ഒരുപാട് പേര് ഇഷ്ടമാണ് ഞാൻ പറഞ്ഞു അതിന്റെ മുകളിൽ ഒരു ചെറിയ ഇഷ്ടം കാണും അപ്പോ ഈ നെഞ്ചിടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ പല്ലടേ അടുത്ത് ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ചായ കൊടുക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഓ പിന്നെ എന്റെ പേരെന്തായാലും പറയ അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു റെ മടി വന്നു എഴുതിത്തന്നെ പറയണ്ട പറയാൻ വന്നെങ്കിൽ പറയണ്ട എഴുതിത്തന്നാ മതി അപ്പൊ ഉർവശിയുടെ മുഖത്തുള്ള വല്ല കാര്യമൊക്കെ എനിക്ക് ഇയാളെ വിളിച്ച് ഇവിടെ കൊണ്ടിരിക്കുന്നു അവിടെ ഇരുന്നാലും ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ഉർവശി എഴുതിത്തന്നു ഞാൻ നോക്കിയിട്ട് ച ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അപ്പൊ ഞാൻ പറഞ്ഞു മനുഷ്യന് പറ ജോലിയുള്ള അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പറഞ്ഞൂടാ ഈ എലിസബത്ത് രാജ്ഞിയെ രാജ്ഞിക്ക് ഇഷ്ടപ്പെടുന്ന ഗംഭീരമായ ഒരു ഒരു അറ്റ്മോസ്ഫിയർ വരികയാണ് അപ്പൊ എഴുതി തന്നുകഴിഞ്ഞ ചവറിയർവശിയുടെ അച്ഛൻ തന്നെയാണ് അപ്പൊ അത് പറഞ്ഞു തീർന്നല്ലോ ഞാൻ പറഞ്ഞു പറയണം പറയണം യൂണിവേഴ്സിക്കാണ് പറയണെന്നുള്ള ഏറ്റവും നിർബന്ധ കാര്യം ഈ കൂട്ടത്തിന് ഒറ്റ അടി ഇല്ലാതാക്കി പറഞ്ഞു നീ പറ എന്തായാലും ആയി പറ അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്ന ജോസ് എന്ന് പറഞ്ഞ ജോസ്

സത്യം പറയണം സത്യം പറയണം അപ്പൊ ഞാൻ ഉണ്ട് കൂട്ടാക്കാൻ അവൻ വേറെന്തോ പണി ചെയ്യുന്നു ഞാൻ പറഞ്ഞു ഡ്രൈവർ കൂട്ടാക്കാൻ ഡ്രൈവ് ഒരു ഹോണിന്റെ സൗണ്ട് കഴിഞ്ഞു ഫ്രണ്ടിലോട്ട് വീണതാണെന്നു അതോ കൈ തട്ടിയതാണോ പിന്നെ അവ എല്ലാരും പറഞ്ഞു എന്താണ് ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഇനി ഇത് പറയാം ഉർവശിക്ക് ഇഷ്ടമല്ല ഞാൻ പറയത്തില്ല ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് അതൊരു സസ്പെൻസ് ആയിട്ട് എത്രയോ കൊല്ല പലരും എന്നോട് പറഞ്ഞു നീ എന്താ പറഞ്ഞു പറ്റുമെന്ന് അല്ല ശരി എന്റെ ഒരു എന്ന് അങ്ങനെ ഉർവശി പറഞ്ഞത് അവിടെ പോയി തലവേദന ഒരു ഗെയിം അവിടെ അവിടെ നിർബന്ധിച്ച് ഒരു ചെറിയ എത്ര എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടറിന് വേണ്ടിയിരുന്നു എനിക്ക് കിട്ടിയത് അതിന് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു മകളെ ഈ മൂന്ന് തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് എല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ് അഭിലാഷ് ആണ് പിന്നിൽ എന്റെ ചരട് വലിക്കുന്ന ആണ് അഭിലാഷ് ഞാൻ സിനിമയിൽ വന്ന് വളരെ കുറച്ച് നാളായിട്ടുള്ള അഭിലാഷായിട്ടൊക്കെ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത് വിഷ്ണുവിന്റെ അച്ഛൻ നമ്മുടെ വളരെ അടുത്ത ഫ്രണ്ടായിരുന്നു എന്റെ മകൻ ഡോക്ടർ ശ്രാവൺ അദ്ദേഹത്തിന് കുറെ നാളായിട്ടാണ് ഗൾഫിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുകയാണ് അപ്പോ ഈ കല എന്ന് കഴിഞ്ഞാൽ വലിയൊരു ഒരു ആ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും ഡോക്ടർ അല്ല എഞ്ചിനീയർ അല്ല ലോകത്തിലെ ഏറ്റവും വലിയ ആളാണെങ്കിലും അവസാന വരും വരാതിരിക്കാൻ പറ്റാത്തത് ഇവിടെ എന്റെ കൂടെ അഭിനയിക്കുന്ന അഭിനയിച്ചു ചെറിയ റോളൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും പുറം രാജ്യങ്ങളിലൊക്കെ വലിയ നിലയിൽ വലിയ ബിസിനസ് ഒക്കെ ചെയ്ത് നിക്കുന്ന ആൾക്കാര് അവരുടെ വീട്ടിൽ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കും അമേരിക്കയിലും ഈ ലണ്ടനിലും ഒക്കെ പോകുമ്പോൾ ചാൻസ് മാറ്റി ർത്തിട്ട് അവർ പറയുന്നു ഞാനങ്ങ് വരുക ഞാൻ സിനിമയിലോട്ട് വരിക തിരിച്ച് നമുക്ക് പറയണമെന്നുണ്ട് ഇവിടെ കൊള്ള ഇത് ചെലപ്പോ ഇനി ഈ പ്രായത്തിൽ കിട്ടിയില്ലെന്ന് കഴിഞ്ഞാൽ തെറ്റിത്തിരിക്കുന്നത് ഓ ഞാൻ വന്നു കഴിഞ്ഞാൽ പേടിയു അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ചാളൂടെ പിടിച്ച് നല്ല കൂടെ ഒന്ന് നോക്കിയിട്ട് വന്നാ മതി ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ അപ്പോൾ ഡോക്ടർ ശ്രാവൺ എനിക്കൊരു സിനിമയിലായിരിക്കണം എനിക്ക് സിനിമയിൽ അറിയിക്കണം അപ്പോ ആരും പറയുന്ന വളരെ വിഷമമല്ല എന്റെ മകനൊരു റോള് എന്ന് പറയാനൊരു ഒരു വിഷമം കാര്യം ആ സ്കൂളല്ല നമ്മളുടെ എങ്കിൽ പോലും ഞാൻ എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു എല്ലാവരും ശ്രമിക്കാമെന്ന് പറഞ്ഞു പക്ഷെ അത് ഫലവന്താക്കിയത് അഭിലാഷും പറഞ്ഞു അപ്പം സുമതി വളവ് സിനിമയിൽ നല്ല പ്രാധാന്യമുള്ള റോളും കൊടുത്തു അപ്പോൾ അങ്ങനെ ആ അഭിലാഷ് വളരെ ഊർജ്ജസ്വലനായ ഇതേ കണക്കൊക്കെ ഞാൻ പല സന്ദർഭങ്ങളും കണ്ടിട്ടുണ്ട് എൻ്റെ ഈ നാല്പത്തിയഞ്ച് കൊല്ലത്തിനകത്തുള്ള സിനിമാ ജീവിതത്തിൽ ഊർജസ്വലത ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും എന്നുള്ള ഒരു ഇച്ഛാശക്തി ആ പ്രവർത്തിക്കും മുഖത്തുമൊക്കെ ഉണ്ട് അപ്പം അഭിലാഷിന്റെ നേതൃത്വത്തിൽ ഉള്ള ഈ ഒരു ടെക്സസ് ടെക്സസ് ആ നേരത്തെ ഡയറക്ട് ചെയ്ത പടം ഇപ്പോൾ അതിനകത്താണ് ഉർവശ്യുള്ളത് പണ്ട് സമയത്തുള്ള ഉർബ്യുള്ളത് അപ്പോ അതും എല്ലാം സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളാണ് നടക്കുന്നത് അപ്പോൾ ഇവിടെ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വലിയ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂര് അവസാനത്തെ നാല് ദിവസം നമ്മുടെ എതിരാളിയാണ് പക്ഷെ അവിടെയാണ് സിനിമയുടെയും കലയുടെയും ശക്തി രാഷ്ട്രീയത്തിൽ പലരും അത്ഭുതപ്പെട്ടു കാര്യം ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കല എന്ന് പറയുമ്പോൾ നമ്മൾ യൂണിറ്റി ആയിരുന്നു അപ്പൊ അങ്ങനെയുള്ള യൂണിറ്റി രാഷ്ട്രീയത്തിൽ കുറവാണ് കലയ്ക്ക് മാത്രമേ ഉള്ളൂ നമ്മള് അന്നപ്പം തന്നെ എന്റെ അടുത്ത് പറഞ്ഞത് പൊളിറ്റിക്കലി നമ്മൾ എതിരാണ് കേട്ടോ സിനിമയിൽ അതില്ല കലയിലതില്ല അപ്പൊ അവിടെയൊക്കെ പോവാൻ എല്ലാ ആശംസകളും നന്മകളും പൈസ പോയി കേട്ടോ ഈ എല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി നമസ്കാരം ready? very much. Please, That's a